വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും അത് തെറ്റാണ്.
നിരന്തരമായ വന്യജീവി ആക്രമണം കൊണ്ടും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ആളുകൾക്ക് അപായപ്പെടുത്തുകയും ചെയ്യുന്ന ഒട്ടേറെ സംഭവങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
മലപ്പുറത്ത് നടത്തിയത് വിദ്വേഷ പ്രസംഗമാണ്. ഈ ജില്ലയെക്കുറിച്ചും ഈ ജില്ലയിലെ ഒരു സമുദായത്തെക്കുറിച്ചുമാണ് പറഞ്ഞത്. അത് ഭൂരിപക്ഷ സമുദായം വിദ്വേഷ പ്രസംഗം നടത്തിയാലും ന്യൂനപക്ഷ സമുദായങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തിയാലും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കും.
അതിന് ന്യായമായ രീതിയിലുള്ള പരിഹാരം ഉണ്ടാക്കണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടത്. പക്ഷേ കാര്യമായ നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോയില്ല.
പക്ഷെ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഞങ്ങളെ വിസ്മയിപ്പിച്ചു. വിദ്വേഷ പ്രസംഗം നടത്തിയ ഒരാളെ ന്യായീകരിച്ച് അദ്ദേഹം മതേതരത്വത്തിന്റെ തലതൊട്ടപ്പനാണ് എന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ സി പി എമ്മിന്റെ അധപ്പതനം എവിടെ വരെ എത്തി എന്ന് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
വന്യമൃഗങ്ങൾ എന്തുകൊണ്ടാണ് ജനവാസ മേഖലയിലേക്ക് വരുന്നതെന്ന് സമൂഹത്തെ മനസ്സിലാക്കാനോ അതിന് പരിഹാര നിർദ്ദേശം കൊടുക്കാനോ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ വനത്തിൽ മൃഗങ്ങൾക്ക് വെള്ളം കിട്ടുന്നതിന് അതുപോലെ അവർക്ക് ആവശ്യമായ ഭക്ഷ്യലഭ്യമാകുന്നതിനുള്ള ആവശ്യമായ ഒരു നടപടി സ്വീകരിക്കാതെ നിരുത്തരവാദപരമായ നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചു വന്നത്.
അപ്പൊ ബി ജെ പിയുടെ വഴിയിൽ കൂടിയാണ് സി പി എം സഞ്ചരിക്കുന്നത്. ബി ജെ പിയുടെ സഹയാത്രികനാണ് സി പി എം. മുനമ്പം വിഷയം പരിഹരിക്കാതിരിക്കുന്നത് ബി ജെ പിയുടെ അജണ്ട രണ്ട് സമുദായങ്ങളെ തമ്മിൽ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുള്ള കൊട പിടിച്ചു കൊടുക്കുകയാണ് ആ സി പി എമ്മും ഗവൺമെന്റും ചെയ്യുന്നത്.
അതുകൊണ്ടാണ് വനമേഖലയിലുള്ള ആളുകളുടെ പ്രയാസങ്ങളെ കേട്ടുകൊണ്ട് അവരുടെ കൃഷികൾ നിരന്തരമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും അതിന് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യത്തിൽ ഗവൺമെന്റ് ആശ്രയിക്കുകയും അതിന് പ്രത്യേകമായി കൃഷി
അപ്പൊ അവർ രണ്ടുപേരും സഞ്ചരിക്കുന്നത് സഹയാത്രികരായി കൈകൾ കോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അവർ സഞ്ചരിക്കുന്ന വഴിയിലൂടെ അല്ല ഞങ്ങൾ സഞ്ചരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഞങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തുന്നതും വിദ്വേഷ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്നതിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും.
ബന്ധപ്പെട്ടാൽ മാനദണ്ഡമില്ലെന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രശ്നം വരുമ്പോഴാണ് യു ഡി എഫ് അതിശക്തമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നത്.
ഒരു സംശയം കാര്യത്തില്ല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്
അവർ കുടിയേറ്റക്കാരെ ചിത്രീകരിച്ച് വർഷങ്ങളോളമായി അവർ പണിയെടുക്കുന്ന, ജീവിക്കുന്ന, താമസിക്കുന്ന പ്രദേശത്ത് ഭൂമിക്ക് വേണ്ട രീതിയിലുള്ള വില പോലും നൽകാതെ അതെല്ലാം കുടിയേറ്റ പ്രദേശങ്ങളാക്കി മാറ്റി പ്രയാസമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം രൂപപ്പെടുന്നു.
മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നന്നായിട്ട് നടത്തുന്നുണ്ട്. അവിടെ യു ഡി എഫ് സജ്ജമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് നിലമ്പൂർ നിയോജകമണ്ഡലം തിരിച്ചുപിടിക്കും. P V Anvar U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, സംശയം അല്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങളതിന് അങ്ങയുടെ ഏഹ്, പിന്തുണ വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
യു ഡി എഫ് ആണ് അതിശക്തമായ നിലപാട് സ്വീകരിച്ച് കുടിയേറ്റ മേഖലയിലെ പാവപ്പെട്ട കർഷകന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുള്ള
അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണം. ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം തന്നിട്ടുമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും സഹയാത്രികനായി, സംശയം.
അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുമോ?
സമരപരിപാടിയുമായി മുമ്പിട്ടാണ് സഹകരിച്ചിട്ടുള്ള ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുന്നത്.
അല്ല, അതൊക്കെ മുന്നണി തീരുമാനിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല. അതിന്റെ വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യും.
ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെല്ലായിടത്തും രാപ്പകൽ സമരം നടത്തിയത്.
അതേ ഇപ്പോ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സഹയാത്രികനായി ഞങ്ങളുടെ കൂടെയുണ്ട്.
നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ നഗരപാലിക സംവിധാനത്തിൽ നമുക്കുണ്ടായിരുന്ന എല്ലാ അധികാരങ്ങളും പിടിച്ചു വെക്കുകയും അധികാരങ്ങൾ കവർന്നെടുക്കുകയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയും ജീവനക്കാരെന്തില്ലാതെ പ്രയാസപ്പെടുത്തുകയും തൊഴിലാളി സമരം പോലും സ്വാതന്ത്ര്യം പോലും പൂർത്തീകരിക്കാൻ കഴിയാത്ത നിലയിൽ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ തദ്ദേശ സ്ഥാപന നേതാക്കന്മാരും ഭരണസമിതി അംഗങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ
അല്ല, തീർച്ചയായും അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം രാജിവെച്ചിട്ടല്ലേ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പിന്തുണ യു ഡി എഫിന് പ്രയോജനം ചെയ്യും, സംശയമില്ല. അല്ലല്ല, അതൊക്കെ അദ്ദേഹം പ- പറഞ്ഞല്ലോ. കോൺഗ്രസോ യു ഡി എഫോ ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും അദ്ദേഹം പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം അത് കറക്റ്റ് ചെയ്ത് പറഞ്ഞല്ലോ. അന്ന് വൈകുന്നേരം തന്നെ പറഞ്ഞു. അന്ന് വൈകുന്നേരം തന്നെ അത് പറഞ്ഞു. അത് പാ- ഞങ്ങളുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയും കൂടി അറിയിച്ചിട്ട്, നിങ്ങൾക്കറിയാലോ യു ഡി എഫ് ഇപ്പൊ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണൊക്കെ എപ്പോഴാണ്,
ഈ കോഴിക്കോട്
രാപ്പകൽ സമരം നടത്തിയത്.
അതൊക്കെ കൃത്യമായ സമയത്ത് പ്രഖ്യാപിക്കും.
കോഴിക്കോട്ട് കോഴിക്കോട്ട് നേതാക്കളൊക്കെ ഒരുമിച്ചിരുന്നപ്പോ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ച
ഇവിടെ പറഞ്ഞതുപോലെ എവിടെ വീട് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നവർ
ഞങ്ങൾ വേറെ ഒരുപാട് കാര്യം പറഞ്ഞു.
നടന്നു. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും
അതിനധിഷ്ഠമാകേണ്ടത്
അത് ഞങ്ങൾ
ചർച്ച ഉണ്ടായോ കോഴിക്കോട്ട്?
മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളായിരുന്നു.
ഒരുപാട് കാര്യങ്ങൾ വേറെ പറഞ്ഞു. ഞങ്ങൾ നാലുപേര്
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച
അതാണ് പോലീസ് സർവീസിന്റെ പോലെ ലൈഫ് എന്ന പദ്ധതിയിലേക്ക് മാറ്റിയത്.
ഞങ്ങൾ മൂന്നാല് പേര് ഒരുമിച്ചിരുന്ന കാര്യം വന്ന് ഞാൻ ഇവിടെ വന്ന് പറയുന്നത് ശരിയാണത്?
വിവിധ മേഖലയിൽ നടത്തുന്ന പ്രവർത്തകരെ ഒരുമിച്ച് പൂർത്തീകരിക്കേണ്ടിയിരുന്നു.
ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, പറഞ്ഞ ഭയങ്കര
അതിന്റെ ഫലമെന്താണ്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ
രഹസ്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
ലക്ഷ ലക്ഷത്തോളം
അത്
ചർച്ച ചെയ്തു.
വരുന്ന ആളുകൾ വീടിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്.
അതൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ കൂടെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോകുമ്പോ ഞങ്ങൾ സംസാരിക്കില്ലേ?
പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ.
നമ്മൾ അവിടെ സംസാരിക്കുന്ന കാര്യം വന്ന് ഇവിടെ പറയാമോ? മോശമല്ലേ?
അവിടെ ഗവൺമെന്റ് കവർ തുറന്നെടുക്കുന്ന സാഹചര്യമുണ്ട്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുവാണ്.
അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസമാണ് അനുഭവിക്കുന്നത്.
ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും.
അതാണ് ഇവിടെ പറഞ്ഞതുപോലെ യു ഡി എഫിന്റെ ഭരണകാലത്ത് നാം കൊടുത്ത വീട് ഇറങ്ങുന്ന കൂട്ടത്തിൽ പറ്റി പൂർത്തിയായി.
നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. ആ എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ട്.
അതിന്റെ സ്ഥിതി പരിതാപകരമാണ് നിങ്ങൾ കാണുന്നത്.
കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരെന്ന് അറിഞ്ഞിട്ടാണ് സി പി എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക പറയുന്നത്.
മുനിസിപ്പാലിറ്റി പോലത്താണെങ്കിലും പഞ്ചായത്തുകളാണെങ്കിലും അവിടെ ഭരണസംവിധാനത്തിൽ തന്നെ ഇടപെടുകയാണ്.
അല്ല, അവര് ഞ- ഞങ്ങൾ അവരെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ആ, ഒന്നിലധികം ആളുകൾ ഞങ്ങൾക്കുണ്ട്.
എവിടെ പണം കൊടുത്താലും തീരുമാനിക്കുന്ന ഭരണസമിതിയായിരുന്നെങ്കിൽ അത് സെക്രട്ടറിമാരെ ഏൽപ്പിക്കുന്നതാണ്.
അവിടെ മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഒന്നിലധികം പേര് ഞങ്ങൾക്കുണ്ട്. നല്ല അതിൽ ഞങ്ങൾ സാഹചര്യങ്ങളും മറ്റും നോക്കിയിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും.
നവകേരള സദസ്സിൽ പണം കൊടുക്കുന്ന പ്രശ്നം അതിന്റെ അധികാരം ഭരണസമിതിക്കല്ലെന്നും സെക്രട്ടറിമാർക്കാണെന്നുള്ള ഉത്തരവ് നടത്തുകയാണ്.
അവരെ ആരെ വേണേലും വെച്ചോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
ബൈ ഇലക്ഷൻ നേരത്തെ കോൺഗ്രസ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഗവൺമെന്റ് വല്ല മുൻകൈ മറ്റു നടത്തുകയാണ്.
അതാണല്ലേ.
ഈ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയുള്ള പാവപ്പെട്ട ആളുകൾ വീട്.
അയ്യോ, പാലക്കാട് ഒരു അനുഭവം ഉണ്ടായിട്ടും പഠിച്ചില്ല എന്ന് മനസ്സിലായി. പഠിക്കരുത്, പഠിക്കരുത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.